ഫൈസലിനെ ഞാൻ സമ്മതിക്കുന്ന ഒരു കാര്യം, ഒരു 10-100ഓളം പുതുമുഖങ്ങളുണ്ട് സിനിമയിൽ. കാരണം നാട്ടിൻപുറം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കഥാപാത്രങ്ങൾ വന്നു പോകുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. പക്ഷെ അവരെല്ലാം തനി നാട്ടിൻപുറം കഥാപാത്രമാണെങ്കിൽ പോലും ഫൈസൽ പറഞ്ഞു കൊടുത്ത രീതിയും വളരെ പക്കയായിട്ട് ചെയ്ത് അവർ പോയിട്ടുണ്ട്. കാരണം എൻ്റെ കൂടെ തന്നെ കുറേ പേര് അഭിനയിച്ചിട്ടുണ്ട്. ഒരു മാഷായിട്ട് അഭിനയിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹം കോഴിക്കോട് ആർട്സ് കോളേജിലെ അധ്യാപക പ്രൊഫസറാണ് അദ്ദേഹം. അദ്ദേഹത്തിനോട് അഭിനയത്തിനോടുള്ളൊരു ആസക്തി കൊണ്ടാണ് ഫൈസൽ വേഷമായത് എൻ്റെ കൂടെ വന്ന് വളരെ വളരെ മനോഹരമായിട്ട് അഭിനയിച്ച് പോയി. അങ്ങനെ കുറേ പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. കുഞ്ഞാക്ക എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഇതിനകത്ത്. അദ്ദേഹമൊക്കെ ഇത്രയും കാലം സിനിമയിലൊന്നും അഭിനയിച്ചില്ല, കുറേ നാടകങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ ചെയ്ത ക്യാരക്ടർ ശരിക്കും മണ്ണിൻ്റെ മണമുള്ള ഒരു ടച്ച്
ക്യാരക്ടറാണ്. അപ്പം സിനിമ ഒരു ഇമോഷണൽ ഫിലിമാണ് വിത്ത് ഹ്യൂമർ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിലെ മ്യൂസിക്കിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ എങ്ങനെയാണ് ചേട്ടാ?
ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇവരെ അച്ഛനും മകനും തമ്മിലുള്ളൊരു കുറേ ഇമോഷൻസൊക്കെ കണക്ട് ചെയ്യാൻ ഞാനാദ്യം സിമ്പിളായിട്ടൊക്കെ നമ്മളൊരു സിനിമ എന്ന് പറയുമ്പോൾ സീക്വൻസ് ചെയ്യുമ്പോൾ സിമ്പിളായിട്ടൊക്കെ ഉള്ള രീതിയിൽ ആണ് നമ്മളാദ്യം പ്ലാൻ ചെയ്യുക. അപ്പോൾ അത് പ്ലാൻ ചെയ്ത് വന്നപ്പോൾ എനിക്ക് എത്ര വന്നിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. കാരണം എനിക്കത് ഇത്രയും പോരാന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഒരു പ്രത്യേക സ്റ്റൈൽ കിട്ടിയപ്പോൾ പിന്നെ അതിൻ്റെ കുറേ സീക്വൻസ് പിടിച്ച് പോയപ്പോൾ കറക്റ്റ് അവരെ ഇമോഷൻസ് കണക്ട് ചെയ്ത് നമ്മൾ തന്നെ എനിക്ക് ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ്.